അത്യാഗ്രഹം ആണോന്ന് ചോദിച്ചാൽ അല്ലാതില്ല. എങ്കിലും എനിക്ക് ഉള്ള പ്ലാന്റ് തന്നെ വീണ്ടും ഞാൻ രണ്ടെണ്ണം വരുത്തിച്ചു കേട്ടോ. കാരണം ഒന്നിൽ കൂടുതൽ ഒരേപോലത്തെ പ്ലാന്റുകളുള്ളതാണ് എനിക്കിഷ്ടം. അങ്ങനെ അറേഞ്ച് ചെയ്യുമ്പോഴാണ് ഗാർഡൻ കുറച്ചും കൂടെ ഭംഗിയാവുക. എന്തായാലും ഈ ഒരു പ്ലാന്റ് ഇതിനു മുൻപ് ഞാൻ നിങ്ങൾക്ക് ഹാങ് ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ സെയിം പ്ലാന്റ് രണ്ട് പ്ലാന്റും കൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അവരതിൽ ഹാങ് ചെയ്യുന്ന ആ കമ്പി അടക്കമാണ് എനിക്ക് അയച്ചു തന്നിരിക്കുന്നത്. എന്തായാലും പ്ലാന്റ് എത്താൻ 2-3 ദിവസം എനിക്ക് താമസമായി. അതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് കരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്നലെ രാത്രിയിൽ വന്നാണ്, രാവിലെയാണ് ഓപ്പൺ ചെയ്തത്. വീഡിയോ എടുക്കാൻ വേണ്ടി ഓപ്പൺ രാവിലെ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായി കരിഞ്ഞിട്ടുണ്ട്. എന്തായാലും അത് ഞാൻ നന്നായിട്ട് വെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് മുക്കി വെച്ചതിന് ശേഷം ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. പഴയ പ്ലാന്റ് ഹാങ് ചെയ്തെടുത്ത് നല്ല വെയിലായതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് അത് മാറ്റിയിട്ടുണ്ട്. ആദ്യം നമ്മൾ പഴയ പ്ലാന്റ് സെറ്റ് ചെയ്തത് ഇവിടെയായിരുന്നു കേട്ടോ. നല്ല വെയിലാണ്, അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചിരിക്കുന്നത്. പ്ലാന്റുകൾ ഇങ്ങനെ ഒന്നിച്ച് വെക്കുമ്പോഴല്ലേ ഭംഗി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും പറഞ്ഞോളൂ കേട്ടോ.